ഹലോ കൂട്ടുകാരെ, ഇന്നിപ്പോൾ രാവിലെ അത്തപ്പൂ ഇടാമെന്ന് വിചാരിച്ച്. ഇവിടെ എല്ലാ ദിവസവും 10 ദിവസം നമ്മളിങ്ങനെ അത്തപ്പൂവൊക്കെ ഇടും. അപ്പം ചാണകമൊക്കെ മെഴുകി, ഇവിടെ പശുവൊന്നുമില്ല. അപ്പോൾ നേരത്തെ ഒരു വീട്ടിൽ നിന്ന് നമ്മളിങ്ങനെ എടുത്ത് വയ്ക്കും ചാണകമൊക്കെ. അങ്ങനെ ചാണകമൊക്കെ മെഴുകി നമ്മൾ വീട്ടിലുള്ള പൂക്കൾ തന്നെ നമ്മൾ ഇതിനൊക്കെ എടുക്കുന്നത്. അല്ലാതെ മേടിച്ച് ലാസ്റ്റ് ഒക്കെ അതാകുമ്പം മേടിച്ച് ഇതാക്കും. നമ്മളിപ്പം വീട്ടിലുള്ള പൂക്കൾ തന്നെ തത്തയിടുകയാണ്. പിന്നെ കുഞ്ഞൂസുണ്ട്, എന്നെ ഹെൽപ്പ് ചെയ്യാൻ കുഞ്ഞൂസും ഉണ്ട്. വീട്ടിൽ നിന്ന് ഇതൊക്കെ പൂക്കളൊക്കെ എടുത്ത് അത്തയിട്ട്, പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ കുഞ്ഞൂസിനെ സ്കൂളിൽ വിടാണ്ട് ഇതുകൊണ്ട് രാവിലെ എണീറ്റുകൊണ്ട് ഇപ്പം പണി അത്തയിടുകയാണ്. അതൊരു സന്തോഷമാണ് അത്തയിടുന്നതെന്ന് പറയുമ്പം. നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ ആണെങ്കിൽ ഇത് അത്തയിടാനും ഓണാഘോഷം. ഇപ്പോഴത്തെ പിള്ളേർക്ക് അത്ര ഇത് കിട്ടുന്നില്ലെന്നാണ് തോന്നുന്നത്. ഇവിടുത്തെ തന്നെ അത്തപ്പൂ ഇട്ട് പകുതിയായിരിക്കുന്നു. കൂടുതലൊന്നും മറ്റേ ഫാഷനായിട്ടൊന്നുമില്ല, സാധാ ഇത് തന്നെ ഇട്ട് പോവുകയാണ്. കുഞ്ഞിപ്പെണ്ണ് അതിൽ കൂടെ പൂക്കളൊക്കെ എനിക്കിതാക്കി തരുന്നുണ്ട്. വീഡിയോ നോക്കാൻ പറഞ്ഞപ്പം ഇങ്ങനെയൊക്കെ ഇട്ട് കാണിക്കുന്നുണ്ട്. ഇതാണ് ലാസ്റ്റ് ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ഇവിടെ പിന്നെ എല്ലാ ദിവസവും ഇടും. അപ്പോൾ എല്ലാവർക്കും.